കവളങ്ങാടിന് സമീപം പാറമടക്കുളത്തിൽ വൻതോതിൽ ആശുപത്രി മാലിന്യങ്ങൾ തള്ളിയതായി കണ്ടെത്തി. ഗുരുതര ആരോഗ്യ പ്രശ്നങ്ങൾക്ക് കാരണമാകുന്നവയും ഇക്കൂട്ടത്തിലുണ്ട്. മാലിന്യങ്ങൾ തള്ളിയതിനെതിരെ നടപടിയെടുക്കണമെന്നും മാലിന്യങ്ങൾ നീക്കം ചെയ്യണമെന്നും കോൺഗ്രസ് മണ്ഡലം കമ്മിറ്റി ആവശ്യപ്പെട്ടു. കവളങ്ങാട് മങ്ങാട്ടുപടിക്ക് സമീപം ഉൾഭാഗത്തുള്ള പാറമടക്കുളത്തിലാണ് മാലിന്യങ്ങൾ നിറഞ്ഞിരിക്കുന്നത്. അധികമാരുടെയും ശ്രദ്ധയിൽപ്പെടാത്ത ഭാഗത്താണ് പഴയ പാറമടക്കുളമുള്ളത്. വിവിധ പ്രദേശങ്ങളിൽ നിന്നും കൊണ്ടുവരുന്ന മാലിന്യങ്ങൾ ഇവിടെ തള്ളിയിട്ടുള്ളതാണെന്നാണ് കരുതപ്പെടുന്നത്. ആശുപത്രിയിൽ നിന്നുള്ള മാലിന്യങ്ങളാണ് വെള്ളത്തിൽ പൊങ്ങിക്കിടക്കുന്നവയിലേറെയും. സിറിഞ്ചുകളും മരുന്നുകളുമെല്ലാം ഇക്കൂട്ടത്തിലുണ്ട്.
അത്യന്തം വളരെ ഗുരുതരമായ നിലയിലാണ് ഈ പ്രദേശത്ത് വേസ്റ്റ് ഡംപ് ചെയ്യുന്നതായിട്ട് കാണാൻ കഴിഞ്ഞിട്ടുള്ളത്. അപ്പോൾ സാധാരണ രീതിയിലുള്ള നിർദോഷകരമായിട്ടുള്ള എന്തെങ്കിലും വേസ്റ്റുകളല്ല ഇവിടെ ഡംപ് ചെയ്തിരിക്കുന്നതെന്നാണ് പ്രാഥമികമായിട്ടുള്ള ഒരു വീക്ഷണത്തിൽ നമുക്ക് ബോധ്യമാകുന്നത്. ഒരിടത്തും തള്ളാൻ സമ്മതിക്കാത്ത, ഒരിടത്തും ഡംപ് ചെയ്യാൻ സ- സമ്മതിക്കാത്ത ആശുപത്രി വേസ്റ്റുകളടക്കം കൊണ്ടുവന്ന് ഇവിടുത്തെ പൊതുസമൂഹത്തിൻ്റെയും പൊതുജനത്തിൻ്റെയും അടക്കം ജീവിതത്തിന് വലിയ ദോഷം വരുത്തുന്ന നിലയിലേക്കാണ് ഇവിടെ ഇപ്രകാരം ഈ ഡംപ് ചെയ്യുന്നതിനുള്ള അനുവാദം ഈ സ്ഥലത്തിൻ്റെ അധികാരി, സ്ഥലത്തിൻ്റെ ഉദ്യ ഉടമയടക്കം ഇവിടെ നൽകിയിരിക്കുന്നത്. അത് ഒരു കാരണവശാലും ആ, അത് വച്ചുപൊറുപ്പിക്കാൻ ഉതകുന്ന സാഹചര്യമല്ല. ഇത് അന്വേഷണത്തിൽ ഇത് പലർക്കും ആ, വലിയ രൂപത്തിലുള്ള ആ, പണം കൊടുത്ത് സ്വാധീനിച്ച് ആരും പരാതി ഉണ്ടാകാത്ത രൂപത്തിൽ ഉള്ളൊരു സ്വാധീനം നടത്തി വലിയ രൂപത്തിൽ ആശുപത്രി വേസ്റ്റുകളടക്കം കൊണ്ടുവരുന്ന ആളുകളിൽ നിന്ന് വലിയ നിലയിൽ പണം വാങ്ങിയാണ് ഇപ്രകാരമുള്ള പണി ചെയ്തിരിക്കുന്നതെന്നാണ് പ്രാഥമികമായിട്ട് മനസ്സിലാക്കാൻ കഴിഞ്ഞത്.
മറ്റൊരിടത്തും മറവ് ചെയ്യാൻ അനുവദിക്കാത്ത മാലിന്യങ്ങൾ ഉത്തരവാദിത്തപ്പെട്ടവരുടെ മൗനാനുവാദത്തോടെയാണ് പാറമടക്കുളത്തിൽ തള്ളിയിട്ടുള്ളതെന്ന് കോൺഗ്രസ് നേതാവ് advocate P S A Kabeer ചൂണ്ടിക്കാട്ടി. ഇതിനു പിന്നിൽ പണമിടപാട് നടന്നതായും സംശയിക്കുന്നുണ്ട്. അനധികൃതമായി മാലിന്യങ്ങൾ തള്ളിയവർക്കെതിരെ നടപടിയെടുക്കണമെന്നും മാലിന്യങ്ങൾ കുളത്തിൽ നിന്ന് നീക്കം ചെയ്യണമെന്നും ആവശ്യപ്പെട്ട് സമരം സംഘടിപ്പിക്കാൻ കോൺഗ്രസ് മണ്ഡലം കമ്മിറ്റി ആലോചിക്കുന്നുണ്ട്.
ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിൻ്റെ കവളങ്ങാട് മണ്ഡലം കമ്മിറ്റിക്ക് ആ, ഈ ഈ പ്രദേശത്തുള്ള ആളുകളടക്കം വ്യോമമായിട്ടുള്ള പരാതികൾ പലവട്ടം തന്നതിൻ്റെ അടിസ്ഥാനത്തിലാണ് ഇപ്പോൾ ഇവിടെ ഇപ്രകാരം ഇവിടെ ഡംപ് ചെയ്തിരിക്കുന്നത് കാണാനായിട്ട് വന്നിട്ടുള്ളത്. ഇതിവിടെ ഈ കവളങ്ങാട് മണ്ഡലം കമ്മിറ്റി അടക്കം എൻ്റെ പാർട്ടി ബ്ലോക്ക് കമ്മിറ്റിയുമായിട്ട് ആലോചിച്ച് ഒരു വലിയ പ്രക്ഷോഭ സമരത്തിലേക്ക് നീങ്ങുവാനാണ് പാർട്ടി ആലോചിക്കുന്നത്. അത് അടിയന്തരമായിട്ട് ഇവിടെ നിന്ന് കോരി മാറ്റുന്ന അടക്കമുള്ള നിലകളിലെ നിലപാടുകളിലേക്ക് പാർട്ടിക്ക് പോകേണ്ടി വരും. അപ്പോൾ ഇത് പൊതു സമൂഹം ഈ കാര്യങ്ങളെല്ലാം മനസ്സിലാക്കി ഈ കോ- ആ, ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് കവളങ്ങാട് മണ്ഡലം കമ്മിറ്റി ഇത്തരത്തിൽ ഡംപ് ചെയ്യുന്ന ക്രൂരതയ്ക്കെതിരായിട്ട് നടത്താൻ പോകുന്ന പ്രക്ഷോഭത്തിൽ മുഴുവൻ ജനവിഭാഗങ്ങളും ഉണ്ടാകണം എന്ന് മാത്രമാണ് ഈ അവസരത്തിൽ അഭ്യർത്ഥിക്കാനുള്ളത്.
K C V news, Kavalangad.